സമയവും കാലവും നോക്കാതെ നമുക്കിടയിലേക്ക് കയറി വരുന്നയാളാണ് മരണം. അത് മിക്കപ്പോഴും ഏതെങ്കിലും സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും നെറുകയിൽ നിൽക്കുമ്പോഴായിരിക്കും എന്നതാണ് ഏറെ വേദനിപ്പിക്കുകയും ചെയ്യുക. അതുപോലെ ഓണാഘോഷ തിരക്കുകൾക്കിടെ ആർത്തുല്ലസിച്ച് ഡാൻസ് ചെയ്യുന്നതിനിടെ കൂട്ടത്തിലൊരുവനെ മരണം തേടിയെത്തിയ ദൃശ്യങ്ങളും അതിന്റെ വേദനിപ്പിക്കുന്ന കാഴ്ചകളുമാണ് മലയാളികളെ ഇന്നലെ തേടിയെത്തിയത്. നിയമസഭയിലെ ഓണാഘോഷങ്ങൾക്കിടെ ഓണം മൂഡ് എന്ന സൂപ്പർഹിറ്റ് ഗാനത്തിന് ടീമായി നിന്ന സഹപ്രവർത്തകർ സ്റ്റേജിൽ ഡാൻസ് ചെയ്യുന്നതിനിടെയാണ് നടുക്കുനിന്ന് എല്ലാം മറന്ന് ഡാൻസ് ചെയ്തിരുന്ന Junais Abdullah എന്ന ചെറുപ്പക്കാരൻ കുഴഞ്ഞുവീണതും അതിവേഗം മരണത്തിലേക്ക് പോയതും. Wayanad സുൽത്താൻ ബത്തേരിയിലെ കാർത്തിക ഹൗസിംഗ് കോളനി വാഴയിൽ ഹൗസിൽ പരേതനായ കുഞ്ഞബ്ദുള്ളയുടെയും ആയിഷയുടെയും മകനായിരുന്നു വി Junais Abdullah എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരൻ. തിങ്കളാഴ്ച നിയമസഭയിൽ ഓണാഘോഷങ്ങൾക്കിടെയാണ് നിയമസഭയിൽ ഡെപ്യൂട്ടി Librarian ആയി ജോലി ചെയ്തിരുന്ന ജുനൈസ് കുഴഞ്ഞുവീണു മരിച്ചത്. പതിനാല് വർഷമായി നിയമസഭയിൽ ജോലി ചെയ്തു വരികയായിരുന്നു Junais. P V Anvar M L A ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായും പ്രവർത്തിച്ചിരുന്നു. അൻവർ രാജിവെച്ചതിനെ തുടർന്ന് നിയമസഭയിലേക്ക് മടങ്ങിയെത്തി. അങ്ങനെയിരിക്കെയാണ് തിങ്കളാഴ്ചത്തെ ഓണപ്പരിപാടിക്കും സജീവമായി ജുനൈസ് എത്തിയത്.